ഇതെൻ്റെ മാമൻ്റെ വീടാണ്. ഞാൻ ഇന്നലെ വന്നതാണ്. മാമനെ കുട്ടികളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഞാൻ അവരുടെ വരാറില്ല, എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ. ഇതെൻ്റെ മാമൻ്റെ മോളുടെ വണ്ടി, ഇതെൻ്റെ മാമൻ്റെ വണ്ടി, ഇത് എൻട്രി. ഇത് ഞങ്ങളുടെ വീടും പരിസരങ്ങളൊക്കെയാണ്. ഇതൊരു വലിയച്ഛൻ്റെ വീടാണ്. ഇത് ഞങ്ങളുടെ തറവാട്ടമ്പലമാണ്. രാവിലത്തെ വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ആങ്ങളുടെ ഭാര്യയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ മുറ്റത്തെ ചെടികളാണ്. ചെറിയ ഒരു പച്ചക്കറി തോട്ടമുണ്ട്. മാമൻ ചെറിയൊരു കർഷകനാണ്, കുഴപ്പമില്ല. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തുണ്ടാക്കും. ഇത് ഉള്ള സ്ഥലത്ത് ചെയ്തതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീടാണ്. ഞങ്ങൾ കളിച്ച് വളർന്ന സ്ഥലം. വിദ്യാഭ്യാസമൊക്കെ എൻ്റെ ഇവിടെ ആയിരുന്നു. പുന്നമ്പറമ്പെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മച്ചാട് എന്നൊക്കെ അറിയപ്പെടും. പിന്നെ അത് റോഡാണ്, ബസ് റൂട്ടൊന്നുമല്ല കേട്ടോ. ഓട്ടോറിക്ഷ, ബൈക്ക്, അത്യാവശ്യം ചില ലോറികൾ ഒക്കെ പോകും. പിന്നെ എപ്പോഴും യാത്രക്കാരുണ്ടാവും.
നീ കുളിച്ചാ?
ഇല്ല, കുളിക്കണം. ഇതെൻ്റെ അമ്മായിയാണേ.
അതിന്റെ കളവ്.
അത് കുഴപ്പമില്ല, അത് ചെറിയൊരു ഇതല്ലേ. അപ്പം ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഞങ്ങളുടെ വീടും പരിസരവും സ്ഥലമൊക്കെ. അപ്പോൾ ശരി, ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Okay dear.
ആ വർത്താനം പറയേണ്ട ആൾക്കാരുണ്ട്.